നമസ്കാരം. കേരളത്തിന് അർഹമായ 13,608 കോടി രൂപ വായ്പയിൽ 8700 കോടി രൂപയെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ കൊടുക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു സർക്കാർ. സുപ്രീം കോടതി നിർദ്ദേശിച്ചതനുസരിച്ചാണ് കേന്ദ്രത്തിനെതിരെയുള്ള ഹർജി പിൻവലിക്കാതെ തന്നെ കേരളത്തിന് ഈ വായ്പ കിട്ടുന്നത്. ശനിയാഴ്ചയാണ് അനുമതി കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ നൽകണമെന്നത് ഇടതുമുന്നണി തീരുമാനമാണ്. ഇതിനുവേണ്ടി ഈ തുക മാറ്റിവെക്കും. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കൂടുതൽ തുക കടമെടുക്കാനും ശ്രമിക്കാൻ നീക്കമുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതുകൂടാതെ കേരളത്തിന് 4866 കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ അനുമതി കിട്ടിയിരിക്കുന്നത്. ഊർജ മേഖലയിലെ പരിഷ്കരണങ്ങളുടെ പേരിലുള്ള കടമെടുക്കലിനാണ് അന്തിമാനുമതിയായത്. ഇതോടെ നേരത്തെ തന്നെ കേന്ദ്രം അനുവദിച്ച 13,608 കോടി പൂർണ്ണമായി കേരളത്തിന് കടമെടുക്കാനാകും. വൈദ്യുതി മേഖലയിലെ നഷ്ടം പരിഹരിക്കുന്നതിനായി സ്വീകരിച്ച നടപടികളുടെ പേരിൽ 4866 കോടി കേരളത്തിന് കടമെടുക്കാമായിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ അന്തിമാനുമതി വൈകുന്നത് ധനവകുപ്പിനെ ആശങ്കയിലാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര ധനമന്ത്രാലയവുമായി ചർച്ച നടത്തി. ഒടുവിൽ സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഈ കടമെടുപ്പിന് കേന്ദ്രം അനുമതി നൽകിയതായി ധനവകുപ്പിന് വിവരം ലഭിച്ചു. 21-ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. അനുകൂല സമീപനം കോടതിയിൽ നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ധനമന്ത്രി. സുപ്രീം കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടെ ഈ മാസം 6-നായിരുന്നു കേരളത്തിന് 13,608 കോടി വായ്പയെടുക്കാമെന്ന് കേന്ദ്രം അറിയിച്ചത്. ഇതിൽ 8,742 കോടിയിലേറെ രൂപ വായ്പയെടുക്കാൻ ആദ്യം അനുമതി കിട്ടി. ഇതിൽ നിന്ന് 5000 കോടി കഴിഞ്ഞയാഴ്ച കടമെടുത്തതോടെയാണ് ട്രഷറിയിലെ കടുത്ത പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാവുകയും ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിന് കളമൊരുങ്ങുകയും ചെയ്തത്. കിഫ്ബിക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനിക്കും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇതിന് തയ്യാറല്ലെന്നാണ് സംസ്ഥാനവുമായി നടത്തിയ ചർച്ചയിൽ കേന്ദ്രം അറിയിച്ചത്. എന്നാൽ കേസ് സുപ്രീം കോടതിയിലുണ്ട്. ഈ കേസിൽ അനുകൂല തീരുമാനം കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം പ്രശ്നമില്ലാതെ പോകാനാകും. അപ്പോൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA കുടിശ്ശിക അടക്കം നൽകും. ഇപ്പോൾ അനുമതി നൽകിയ കടമെടുക്കാനുള്ള 8700 കോടി പിടിച്ചു നിൽക്കാൻ കേരളത്തിന് സഹായകരമാകും. റിസർവ് ബാങ്കിന്റെ കടപ്പത്രങ്ങളിലൂടെയാണ് വായ്പ എടുക്കുന്നത്. കടപ്പത്രങ്ങളുടെ ലേലം എല്ലാ ചൊവ്വാഴ്ചയും നടക്കും. അനുമതി വൈകിയതിനാൽ 12-ന് നടക്കുന്ന ലേലത്തിൽ അപേക്ഷ നൽകി കേരളത്തിന് പങ്കെടുക്കാനുള്ള സാവകാശമുണ്ടായില്ല. അതിനാൽ 19-ന്റെ ലേലം വരെ കാത്തിരിക്കുകയാണ്. 20-ന് പണം ട്രഷറിയിലെത്തും. ഈ മാസത്തെ ഇനിയുള്ള ചെലവുകൾ ഈ പണം എത്തിയാലേ നടത്താനാകൂ. ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്ന കളിയാക്കൽ പ്രതിപക്ഷം നടത്തുന്നുണ്ട്. ഏതായാലും ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം ഈ പേരുദോഷം സർക്കാരിന് മറികടക്കാമെന്നതാണ് അവസ്ഥ. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി കേരള സർക്കാർ പ്രതിനിധികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ ചർച്ച പരാജയമായിരുന്നു. 19,351 കോടി രൂപ അധികമായി വായ്പയെടുക്കാൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. ധനകാര്യ പ്രതിസന്ധി മറികടക്കാൻ സുപ്രീം കോടതി വാക്കാൽ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ചർച്ച നടത്തിയത്. കോടതി തീർപ്പില്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഉപദേശം. അതാണ് കേന്ദ്രം തള്ളുന്നത്. ഇതോടെയാണ് സുപ്രീം കോടതിക്ക് അന്തിമ വിധി പുറപ്പെടുവിക്കേണ്ടി വരുന്നത്. കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് കണ്ടെത്തി സുപ്രീം കോടതി വ്യക്തമായ ഉത്തരവിറക്കിയാൽ മാത്രം പരിഗണിക്കാമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. അല്ലാതെ കേരളത്തിന് മാത്രമായി അനുവദിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളും ഇതേ ആവശ്യവുമായി പിന്നാലെ എത്തുമെന്നും കേന്ദ്രം വിശദീകരിച്ചു. കേരളം ചൂണ്ടിക്കാട്ടുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മിക്ക സംസ്ഥാനങ്ങളും ഉയർത്തുന്നുണ്ടെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. ഇതോടെ സുപ്രീം കോടതിക്ക് ഇക്കാര്യത്തിൽ തീർപ്പുണ്ടാക്കേണ്ടി വരും. നന്ദി.